വാടകയ്ക്ക് കൊടുത്ത കാർ തിരികെ ചോദിച്ചതിന് കാർ ഉടമയായ യുവാവിനെ ബോണറ്റിലിടിച്ചിട്ട് കാർ ഓടിച്ചു. വാടകയ്ക്ക് നൽകിയ കാർ തിരികെ ചോദിച്ചതിനാണ് കാർ ഉടമയെ ബോണറ്റിലേറ്റി അപകടകരമായി കാർ ഓടിച്ചു പോയത്. ആദ്യം ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. എന്നെ കൊ.ല്ലാൻ കൊണ്ടുപോണേ എന്ന് ആലുവ സ്വദേശി സോളമൻ ബോണറ്റിൽ പിടിച്ചു കിടക്കുമ്പോൾ നിലവിളിക്കുന്നുണ്ട്. തൃശൂർ കുറ്റൂർ സ്വദേശിയായ ബക്കർ എന്നയാൾക്കാണ് സോളമൻ കാർ വാടകയ്ക്ക് കൊടുത്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി കാറിനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് കാർ ലൊക്കേഷൻ കണ്ടെത്തി എരുമപ്പെട്ടിയിലേക്ക് സോളമനും സുഹൃത്തുമെത്തി. വീട്ടിലെത്തിയപ്പോൾ വാഹനമുണ്ടായിരുന്നില്ല. തുടർന്ന് വാഹനം കണ്ടെത്തിയതിന് പിന്നാലെ ബക്കറിനെ തടഞ്ഞു നിർത്തി. വാഹനം തിരികെ തരണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും ബക്കർ ഇതിന് തയ്യാറായില്ല. ഇതിനിടയിൽ ബക്കർ കാറിൽ കയറി കാർ ഓടിച്ചു പോകാനുള്ള ശ്രമം നടത്തി. കാർ കൈവിട്ടു പോകാതിരിക്കാൻ സോളമൻ കാറിന്റെ മുൻപിൽ കയറി നിൽക്കുകയായിരുന്നു. കാർ നിർത്തുന്നില്ലെന്ന് കണ്ട് സോളമൻ ബോണറ്റിൽ കയറി പിടിച്ചു. ഇതിനിടെ വാഹനം അതിവേഗത്തിൽ ബക്കർ ഓടിച്ചു പോവുകയായിരുന്നു. ഏകദേശം ഏഴ് കിലോമീറ്ററോളം ബക്കർ സോളമനെ ബോണറ്റിലേറ്റി കാർ ഓടിച്ചു പോയതായാണ് വിവരം. ഇതിനിടെ അപകടകരമാം വിധത്തിൽ ഈ വാഹനം ഓടിച്ചു പോകുന്നത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇവർ തൊട്ടടുത്തുള്ള ഓട്ടോ ഡ്രൈവർമാരെ വിവരം അറിയിച്ചു. തുടർന്ന് കാർ വരുന്ന വഴിയിൽ മറ്റൊരു വാഹനം കുറുകെയിട്ട ശേഷമാണ് ഈ കാർ നിർത്തിച്ചതും സോളമനെ രക്ഷിച്ചതും. ഇതിനിടയിൽ തന്റെ ജീവൻ അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാണിച്ച് സോളമൻ ഒറ്റക്കൈ കൊണ്ട് ഫോണിൽ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരുന്നു. ഇത് സുഹൃത്തിന് അയക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളാണ് നമ്മളടക്കം ഇപ്പോൾ കണ്ടതും ഇപ്പോൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതും. ഈ സംഭവത്തിന്റെ ഒരു ഗൗരവവും അപകടത്തിന്റെ ഒരു തീവ്രതയുമൊക്കെ തെളിയിക്കാൻ കാരണമായതും ഈ ദൃശ്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ സംഭവത്തെ പറ്റി സോളമൻ പറയുന്നത് കൂടി നമ്മൾക്കൊന്ന് കേൾക്കാം.
മാസം മുപ്പതാം തീയതി എൻ്റെ കല്യാണ ആവശ്യം എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയ വണ്ടിയാ. ഈ വണ്ടി കാണാതായിട്ട് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് ഈ വണ്ടി കണ്ടപ്പോ ഞാൻ വട്ടം നിന്നു.
അപ്പോഴാണ് എന്നെ ഇടിച്ചിട്ട് ഈ ബോണറ്റ് ബോണറ്റിലെത്തി കൊണ്ട് കൊണ്ടുവന്നത് ഇയാൾ വണ്ടിയിൽ. ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിന് മേളിലാണ് ആള് വണ്ടി ഓടിച്ചത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെറുതായിട്ട് വാർത്തയായിരുന്നു. പിന്നെ സി സി ടി വി ഒക്കെ നോക്കി അറിയാൻ പറ്റും. കുറെ ആൾക്കാർ വട്ടം വെച്ച് തരാൻ ശ്രമിച്ചെങ്കിൽ പോലും ഇയാൾ വണ്ടി നിർത്താൻ കൂട്ടാക്കിയില്ല. ഇയാൾ സ്പീഡിൽ ഓടിച്ചു വരിക ചെയ്തത് വണ്ടി. അങ്ങനെ ഓടിച്ചു വന്ന് സത്യം പറഞ്ഞാൽ ഞാൻ താഴെ വീണ് ഞാൻ മരിച്ചു പോയേനെ. ആ അവസ്ഥയിലായിരുന്നു അയാളുടെ ഡ്രൈവിങ്. അയാൾ മോട്ടിവേഷനോട് ചെയ്ത കാര്യമാണത്, കൊല്ലാൻ ശ്രമിച്ച് മനപ്പുറം ചെയ്ത കാര്യമാണ്. എന്താണ് ഇതിനകത്തുള്ള മോട്ടിവേഷൻ അറിയില്ല. എന്നാലും എനിക്ക് അയാളുടെ വേറെ സാമ്പത്തിക ഇടപാടൊന്നും ഒന്നുമില്ല. എനിക്ക് ആകെയുള്ളത് ഈ വണ്ടി കൊണ്ടുപോകാൻ്റെ ഒരു ബാധ്യത മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ വണ്ടി എനിക്ക് തിരിച്ചു തന്നാൽ തീരാൻ പ്രശ്നമുള്ളൂ.
എന്തായാലും ഈ സംഭവത്തിൽ വാഹനവും കാറോടിച്ച ബക്കറിനെയും എരുമപ്പെട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ നടപടികളിലേക്ക്, കൂടുതൽ അന്വേഷണങ്ങൾക്കൊക്കെ ശേഷം പോലീസ് കടക്കാനാണ് സാധ്യത. എന്തായാലും മരണം മുന്നിൽ കണ്ട് സോളമൻ തന്റെ വാഹനത്തിന്റെ ബോണറ്റിൽ പിടിച്ചു കിടന്നത് ഏകദേശം ഏഴ് കിലോമീറ്ററോളമാണ്. എന്തായാലും സോളമന്റെ ആയുസിന്റെ ഒരു ഭാഗ്യമെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അമിത വേഗത്തിലാണ് ബക്കർ വാഹനം ഓടിച്ചതെന്നും സോളമൻ പറയുന്നുണ്ട്. പലതവണ ഈ അപകട യാത്രക്കിടെ വാഹനം നിർത്താൻ ഈ യുവാവ് സോളമൻ പറയുന്നുണ്ടെങ്കിലും അത് അഭ്യർത്ഥിച്ചെങ്കിലും ബക്കർ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. യാതൊരു ഭാവവ്യത്യാസമില്ലാതെ സോളമനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അയാളെ ബോണറ്റിൽ കിടത്തി അതിവേഗത്തിൽ വാഹനമെടുത്ത് പായുകയായിരുന്നു. അതും ഏകദേശം ഏഴ് മുതൽ പത്ത് കിലോമീറ്ററോളം ദൂരം ഇങ്ങനെ ഈ ഒരു അപകടയാത്ര നടത്തിയെന്നുള്ളതാണ്. എന്തായാലും ഇതൊരു അപകടമാണെന്നറിഞ്ഞിട്ടും ഈ അപകടയാത്ര കണ്ട നാട്ടുകാർ മറ്റു വാഹനങ്ങളിൽ പിന്നാലെ ചെന്ന് ഈ കാറിന് മുന്നിൽ മറ്റു വാഹനങ്ങൾ നിരത്തിയിട്ടാണ് കാർ നിർത്തിച്ചതും ഈ യുവാവിന് ജീവൻ രക്ഷിച്ചതുമൊക്കെ. അതിന് ആ നാട്ടുകാരുടെ നല്ല മനസ്സുകൊണ്ടാണ് ഒരു ജീവൻ അപകടമൊന്നുമില്ലാതെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞതും. അതിനോടൊപ്പം ബക്കറിനും തക്കതായ ശിക്ഷയും കിട്ടട്ടെ എന്നും നമുക്കെന്തായാലും ആ ശിക്ഷയ്ക്ക് വേണ്ടിയും ആ ഒരു അപ്ഡേഷന് വേണ്ടിയും ഒക്കെ കാത്തിരിക്കാം.